Hema committee റിപ്പോർട്ടിനെ തുടർന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളും ഉയർന്നതോടെ AMMA ഭരണസമിതി പിരിച്ചുവിട്ട തീരുമാനത്തെ ഭീരുത്വം എന്ന് വിശേഷിപ്പിച്ച് നടി പാർവതി തിരുവോത്ത്. അമ്മയിലെ കൂട്ടരാജി ഭീരുത്വമാണെന്നും മറുപടി പറയേണ്ടവർ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടിയെന്നും ബർക്കാദത്തുമായുള്ള അഭിമുഖത്തിൽ പാർവതി പറഞ്ഞു. അമ്മയുടെ നടപടി മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ്. ഇതേ കമ്മിറ്റിയാണ് നടിയെ ആക്രമിച്ച കേസിൽ പ്രതിക്ക് പിന്നിൽ അണിനിരന്നത്. സർക്കാർ ഗുരുതരമായ നിരുത്തരവാദിത്തമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പുലർത്തിയത്. ഇരകൾക്കൊപ്പമല്ലെന്ന നിലപാടാണ് സാംസ്കാരിക മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. കൂടുതൽ പരാതികളുമായി എത്തിയ സഹപ്രവർത്തകരെ ബഹുമാനിക്കുന്നു. പുതിയ ഭരണസമിതിയെ കണ്ടെത്തുവാനുള്ള സമയമായെന്നും പാർവതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയതായി നടൻ പൃഥ്വിരാജും പരസ്യമായി പറഞ്ഞിരുന്നു. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതെയാകണമെന്നും ഒരു പദവിയിലിരിക്കെ ആരോപണം നേരിടുകയാണെങ്കിൽ അത് ഒഴിഞ്ഞുകൊണ്ട് അന്വേഷണത്തെ നേരിടുകയാണ് ചെയ്യേണ്ടതെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ AMMA Executive യോഗമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും.